പ്രിയമുള്ളവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് കൈപ്പമംഗലത്ത് ജൈവ കർഷകനായ ജിനച്ചേട്ടൻ്റെ വീട്ടിലാണ്. ദേ എൻ്റെ അടുത്തായിട്ട് കാണാം ജിനച്ചേട്ടനെ. നമ്മൾ ആദ്യം തന്നെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ജൈവ കർഷകൻ എന്നുള്ള രീതിയിൽ ജിനച്ചേട്ടനെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തരാം. ആ വീഡിയോ കാണണമെന്നുള്ള ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ കാണുക. ഇപ്പോൾ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു ആദരവ്, ഒരു ഓണസദ്യ കൊടുക്കുന്നുണ്ട് ജിനച്ചേട്ടൻ. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, എൻ്റെ പിറകിലായി കാണുന്നത് സൃഷ്ടി ചിന്തുപാട്ടും കൃഷ്ണകൃപ കൈകൊട്ടിക്കളിയുടെയും ടീമുകളാണ്. നമുക്ക് അവർ നമ്മുടെ ജിനച്ചേട്ടന് ഒരു ആദരവ് കൊടുക്കുന്നുണ്ട്. ഒരു ഓണസദ്യയായിട്ടാണ് ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ആദരവ് കൊടുക്കുന്നത്. നമുക്ക് അതിൻ്റെ ടീമുകളോടും ഗ്രൂപ്പ് ലീഡറോടും സംസാരിക്കാം. നമ്മളോടൊപ്പമുള്ളത് കൃഷ്ണകൃപയുടെ ലീഡർ സജിലിയാണ്. സജിലി, എന്താണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം. ഓണായിട്ട് ഞങ്ങളെല്ലാവരും സൃഷ്ടി കാവടി ചിന്തും കൃഷ്ണകൃപ കൈകൊട്ടിക്കളിയും kaipamangalam ഒന്നിച്ച് ഒരു ജിനചേട്ടൻ്റെ വീട്ടിൽ 2 വർഷമായിട്ട് ഞങ്ങളിവിടെ കൈകൊട്ടിക്കളിയുടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ജിനചേട്ടൻ ഒരുക്കി തരുന്നുണ്ട് ഞങ്ങൾക്ക് വേണ്ടി. കണ്ട് ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യും. മഴയുള്ള സമയത്ത് ഞങ്ങൾക്ക് ഫസ്റ്റ് ഫ്ലോർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ ചേട്ടനെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ ഒരു ഓണം സെലിബ്രേഷൻ നടത്താൻ വേണ്ടി കണ്ടിട്ട് തീരുമാനിച്ചു. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്
2 വർഷമായിട്ട് നമുക്ക് എല്ലാ ഈ വീടും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന നമ്മുടെ ജിനുചേട്ടന് ഈ വർഷത്തെ ഓണാഘോഷം നമ്മൾ പുടവ കൊടുത്ത് സ്വീകരിക്കാനാണ് നമ്മുടെ തീരുമാനം. കൃഷ്ണകൃപ ഗ്രൂപ്പും സൃഷ്ടി കാവടി ചിന്തും. അപ്പം എൻ്റെ പേരിലും ഗ്രൂപ്പിൻ്റെ പേരിലും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞങ്ങൾ ഇന്നിവിടെ കൂടിയത് ഓണ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ്. സൃഷ്ടി കാവടി ചിന്ത് ഇവിടെ 4 മാസമായി ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങിയിട്ട്. ഞങ്ങളെ പഠിപ്പിക്കുന്ന ആശാനേ വായോ.
ആശാൻ രന്തീഷ് സ്വാമിസ്ഥാനാണ്. വളരെ നല്ല രീതിയിൽ ഒന്നും ഉടുക്ക് അല്ലെങ്കിൽ ചിന്ത എന്താണെന്ന് അറിയാത്ത ഞങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ലത് എന്നൊന്നും പറയ ആശാനിപ്പൊ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആശാൻ അറിയാം ഞങ്ങള് നല്ല പിള്ളേരാണ്. എന്നാലും കൂടിയിട്ട് ആശാൻ വളരെ ബുദ്ധിമുട്ടിയിട്ട്, എന്താ പറയാ, 100-ൽ 100 മാർക്കാണ് ആശാന്. അത്രയും ബുദ്ധിമുട്ടിയിട്ട് ആ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മുതൽ ഞങ്ങളിങ്ങനെ ചിന്തിന്റെ ഒരു 18 പേരാണ് ഞങ്ങൾ ചിന്ത് ഒരു ടീമായിട്ട് നിൽക്കണത്. അതിൽ കൂടെ തന്നെ കൃഷ്ണകൃപരെ കൈകൊട്ടിക്കളി, ഭരതനാട്യക്കാരുണ്ട്, കൈകൊട്ടിക്കളിക്കാരുണ്ട്, പിന്നെ എന്ന് വേണ്ട മോഹിനിയാട്ടമുണ്ട്. ഇനി അതൊന്നും അല്ലെങ്കിലും ഞങ്ങൾ ഇവിടെ ജിനൻ ചേട്ടന്, ജിനൻ മാമർമത്തിന് നമ്മൾക്ക് അതിനുള്ള സൗകര്യം ഒരുക്കുന്നത് ജിനൻ ചേട്ടന്റെ വീട്ടുമുറ്റത്താണ് നമ്മൾ കളിക്കുന്നത്.
അപ്പൊ അത്
ഈ മഴക്കാലം മുഴുവനും ജിനൻ ചേട്ടന്റെ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് അവസരം ഒരുക്കി തന്നത്. അത് കാരണം കൊണ്ട് ഒരു ദിവസം പോലും ഞങ്ങളുടെ പ്രാക്ടീസ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
രീതിയിൽ തന്നെ
ഞങ്ങളുടെ അരങ്ങേറ്റം തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും ചിന്തിന്റെ ഓണക്കളിയുടെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് അവരിപ്പോൾ ടീം മത്സരങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
മത്സരം തുടങ്ങി.
അപ്പൊ ഏറ്റവും നല്ലൊരു ടീമിനെ വാർത്തെടുക്കാനാണ് ഇനിയും ഓണക്കളിയിൽ നിന്നിട്ടായാലും കൈകൊട്ടിക്കളിയിൽ നിന്നിട്ടായാലും വിവിധ കലാരൂപങ്ങളിൽ നിന്നിട്ടായാലും ചിന്തിൽ നിന്നിട്ടായാലും ഞങ്ങളുടെ ആശാന്മാര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം ഞങ്ങൾ എന്താ പറയുക പരിശ്രമിക്കുന്നു ഞങ്ങളുടെ പക്ഷത്തുനിന്ന്.
പരിശ്രമിച്ചു.
ഇവിടെ ഒരുവിധം പ്രായമായ 50 60-നോടടുക്കണ അമ്മമാരുണ്ട്.
ഞങ്ങൾ എല്ലാ
കലാരൂപങ്ങളും അവതരിപ്പിക്കുന്നത്. അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കലാരൂപങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരാനാണ് ഞങ്ങളുടെ ഒരു പരിശ്രമം കൂടി. അതായത് നമ്മളുടെ കാളകളി എന്ന് വേണ്ട അങ്ങനത്തെയുള്ള കലാരൂപങ്ങളൊക്കെ നമ്മൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ വളരെ വിജയകരമായി പൂർത്തീകരിക്കുന്നു. അപ്പോൾ ഈ തിരുമുറ്റം ഇന്ന് ഇവിടെ ഒരു ഓണ സദ്യയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ആഘോഷിക്കുന്നത്. അപ്പൊ ഈ അതിലേക്ക് വന്ന എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ ഇതാണ്. പിന്നെ ഞങ്ങളുടെ ചിന്തിന്റെയും തിരുവാതിര കളിയുടെയും കൈകൊട്ടിക്കളിയുടെയും തന്നെ ഒരാൺതരി ഞങ്ങളുടെ ആന്തരി എന്ന് പറഞ്ഞല്ലേ റബ്ബർ പാൽ കുടിച്ചല്ലേ ഒരു കളിക്കാട്ടോ, അത്ര നന്നായിട്ട് അമരീഷ്. പിന്നെ ആശാൻ ആശാൻ വായോ, ആശാനെ ആശാനെ വായോ.
രണ്ടാശാന്മാരും രണ്ട് മിനി ചേച്ചി വായോ.
ദേ ഞങ്ങളുടെ ചിന്തിന്റെ പ്രിയങ്കരനായ ഞങ്ങളുടെ ആശാനാണിത്. ഞങ്ങൾക്ക് 100-ൽ 100 മാർക്കാണ് ഞങ്ങളുടെ ആശാന്. ഇത്രയും ബുദ്ധിമുട്ടി ഞങ്ങളെ ചിന്ത് പഠിപ്പിക്കണ. അതുപോലെ തന്നെ നമ്മളുടെ പെണ്ണുങ്ങളെ, സ്ത്രീകളെ, കുട്ടികളെ ഗ്രൂപ്പിന്റെ ഒരു എന്താ പറയാ നട്ടെല്ല് എന്ന് വേണമെങ്കിൽ പറയാ. ഓണക്കളി പഠിപ്പിക്കാനും അതേപോലെ തന്നെ എല്ലാവരെയും പരിശീലിപ്പിക്കാനും നല്ല കഴിവറ്റ ഒരു അംഗാണ് നമ്മളുടെ പ്രിയങ്കരിയായ മിനി. എന്താ പറയാ, സ്നേഹത്തിന്റെ ഭാഷയിൽ ഓണം ആശംസിക്കുന്നു മിനിക്ക്. എന്ന് വേണ്ട, ഈ ഗ്രൂപ്പിന്റെ ഒരു ലീഡറായിട്ട് തന്നെ എന്നും നയിക്കാനുള്ള ശക്തിയും ക്ഷമയും മിനിക്കുണ്ടായിരിക്കണം.
2024 ഓണാഘോഷത്തിന്റെ ഭാഗമായി കൈപ്പമംഗലം സൃഷ്ടി കാവടിച്ചിന്തും കൃഷ്ണകൃപ കൈകൊട്ടിക്കളി ടീമും അവർക്ക് വേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത ജിനച്ചേട്ടനു വേണ്ടി ജിനച്ചേട്ടന്റെ വസതിയിൽ വെച്ച് വിഭവസമൃദ്ധമായ ഓണസദ്യ നൽകി ആദരിച്ചു.
സൃഷ്ടി കാവടി ചിന്തിൻ്റെയും കൃഷ്ണകൃപ കൈകൊട്ടിക്കളി സംഘത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇവിടെ നടന്ന ഈ തിരുവോണത്തിന് മുൻപായിട്ട് നടന്ന ഈ സദ്യ കാര്യങ്ങളിൽ എല്ലാവരോടും ഇതിൻ്റെ സംഘാടകരും ഇതിൻ്റെ ആശാനായിട്ടുള്ള രന്തീഷ് സ്വാമിസ്ഥാനം തുടങ്ങിയ എല്ലാവരോടും നന്ദി പറഞ്ഞോളൂ.
പണ്ടൊരിക്കൽ പന്തളത്ത് വണിടുന്ന രാജൻ.
പണ്ടൊരിക്കൽ പന്തളത്ത് വാണിരുന്ന രാജൻ.
പണ്ടൊരിക്കൽ പന്തളത്ത് പണിടുന്ന രാജൻ.
പണ്ടൊരിക്കൽ പന്തളത്ത് വാണിരുന്ന രാജൻ.
പണ്ടൊരിക്കൽ പന്തളത്ത് പണിടുന്ന രാജൻ.
പണ്ടൊരിക്കൽ പന്തളത്ത് വാണിരുന്ന രാജൻ.
രാജൻ പണ്ട് നായാട്ടിനായി കനനത്തിൽ പോയി.
പണ്ടൊരിക്കൽ പന്തളത്ത് വാണിരുന്ന രാജൻ.
രാജൻ പണ്ട് നായാട്ടിനായി കനനത്തിൽ പോയി.
രാജൻ പണ്ട് നായാട്ടിനായി കനനത്തിൽ പോയി.
കാനനത്തിൻ മധ്യേയൊരു കുട്ടിയുടെ കരച്ചിൽ.
കാനനത്തിൽ മധ്യേയൊരു കുട്ടിയുടെ കരച്ചിൽ.
കാനനത്തിൽ മധ്യേയൊരു കുട്ടിയുടെ കരച്ചിൽ.
കാനനത്തിൽ മധ്യേയൊരു കുട്ടിയുടെ കരച്ചിൽ.
കുട്ടിയുടെ കരച്ചിൽ കേട്ട് അശ്വത്തെ തിരിച്ചു.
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 അശ്വത്തെ തിരിച്ചു രാജൻ കുട്ടിച്ചാരെ എത്തി.
അശ്വത്തെ തിരിച്ചു രാജൻ കുട്ടിയാരെ എത്തി.
അശ്വത്തെ തിരിച്ചു രാജൻ കുട്ടിച്ചാരെ എത്തി.
അശ്വത്തെ തിരിച്ചു രാജൻ കുട്ടിയാരെ എത്തി.
അവിടെ
പവിഴക്കാതിർ ചിന്തും പോലൊരു കുട്ടിയുടെ
കുട്ടിയുടെ മുഖവും
വീരക്കാരൻ ചിന്തും പോലൊരു കുട്ടിയുടെ മുഖവും.
കണ്ണടിക്ക് പവിഴക്കാറ്റിൻ ചിന്തും പോലൊരു കുട്ടിയുടെ മുഖവും.
കവിഴക്കാരൻ ചിന്തും പോലൊരു കുട്ടിയുടെ മുഖവും.
കുട്ടിയെയും എടുത്തു രാജൻ വീട്ടിലേക്ക്
മടങ്ങി.
കുട്ടിയെ വിളിച്ചു രാജൻ വീട്ടിലേക്ക് മടങ്ങി.
കുട്ടിയെയും എടുത്തു രാജൻ വീട്ടിലേക്ക് മടങ്ങി.
കുട്ടിയെ എടുത്തു രാജൻ വീട്ടിലേക്ക് മടങ്ങി.
വീരമണി കണ്ടനെന്ന പെരുമാരുൾ ചെയ്തു.
വീരമണി
വൈരമണി മാല
വീരമണി കണ്ടനെന്ന പെരുമാരുൾ ചെയ്തു.
വീരമണി കണ്ടനെന്ന പ്രേമം ചെയ്തു.
കഴുത്തിലെ വൈരമണി
കുട്ടിയുടെ കഴുത്തിലൊരു വൈരമണി മാല.
വേറെ പേരില്ല.
കുട്ടിയുടെ കഴുത്തിലൊരു വൈരമണിമാല.
കുട്ടിയുടെ കഴുത്തിലൊരു വൈരമണി മാല.
കുട്ടിയുടെ കഴുത്തിലൊരു വൈരമണിമാല.
വൈരമണി മാല മൂലം വീരമണി കണ്ടൻ.
വൈരമണി മാല മൂലം വീരമണി കണ്ടൻ. അമ്മയാകിയ രാജ്ഞിക്കൊരു നാടകവും തുടങ്ങി. രോഗവും അകറ്റിടുവാൻ
രോഗവും അകറ്റിടുവാൻ
രോഗവും അകറ്റിടുവാൻ വൈദ്യരെ വരുത്തി.
രോഗം അകറ്റിടുവാൻ വൈദ്യരെ വരുത്തി.
വൈദ്യരു പറഞ്ഞു രോഗം മരണമെന്ന്.
വൈദ്യരു പറഞ്ഞു മരണമെങ്കിൽ
വൈദ്യരു പറഞ്ഞു രോഗം മാറിടുവാണെങ്കിൽ
വൈദ്യരും പറഞ്ഞു രോഗം മരണമെങ്കിൽ
പാല് വേണം നാഴിപ്പുലി പാല് തന്നെ വേണം.
പാല് വേണം നാഴിപ്പുലി പലന്നെ വേണം.
പാല് വേണം നാഴിപ്പുലി പാല് തന്നെ വേണം.
പാല് വേണം നാഴിപ്പുലി പലന്നെ വേണം. ആര് പോകും പുലിയുടെ പാലിന്
കട്ടിലേക്ക്
ആര് പോകും പുലിയുടെ പാലിന് കനത്തിലേക്ക്?
ആര് പോകും പുലിയുടെ പാലിന് കനനത്തിലേക്ക്?
രാജനും ഇറങ്ങി വന്നു
പാല് തേടി പോകാൻ.
രാജനും ഇറങ്ങി വന്നു പലടി പോകാൻ.
നാഥനും പറഞ്ഞു ചൊല്ലി പോകവേണ്ട മോനെ. നാഥനും പറഞ്ഞു ചൊല്ലി പോകവേണ്ട മോനെ.
താരനും പറഞ്ഞു ചൊല്ലി പോകവേണ്ട മോനെ.
നാഥനും പറഞ്ഞു ചൊല്ലി
പണ്ടൊരിക്കൽ വരുന്ന പണ്ടൊരിക്കൽ പന്തളത്തെ വരുന്ന രാജൻ.
പന്തളത്തെ രാജൻ. പണ്ടൊരിക്കൽ പന്തളത്തെ വണിടുന്ന രാജൻ.
പണ്ടൊരിക്കൽ പന്തളത്തെ വരുന്ന രാജൻ.
പാടും ചെയ്താരൂ പൂക്കളം ചുറ്റി ഒത്തിരി ഓണ പാട്ടുണ്ടേ, പൂക്കളം ചുറ്റി നമ്മളും പാടും ചെയ്താരൂ. മന്നാവാ മാവേലി മന്ന മന്നാവാ, മണ്ണിൽ മലയാള പാട്ടുകൾ കേൾക്കാൻ മന്നാവാ. മന്നാവാ മാവേലി മന്ന മന്നാവാ, മണ്ണിൽ മലയാള പാട്ടുകൾ കേൾക്കാൻ മന്നാവാ. പൂക്കളം ചുറ്റി പൂത്തിരി ഓണ പാട്ടുണ്ടേ, പൂക്കളം ചുറ്റി നമ്മളും പാടും ചെയ്താരൂ. തെയ്യത്തിനം ദിനം തിന്തകം താരു ചെയ്താരോ, തെയ്യത്തിനന്തകം തിന്തിനം താരു ചെയ്താരോ. പറഞ്ഞ കഥ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചാവർണ്ണ കിളി വന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കോട്ടയത്തോരഴി മുഖം കണ്ട്, ആ കോട്ടയത്തോരായി മുഖം കണ്ട്, ആ അതിലെപ്പോ പാടണം, അത് ഓർമ്മ പോയി.
അതിന് അതായിട്ടില്ല, കൊറേ വഴിയായില്ലേ.
അച്ച് കണ്ട് കൊച്ചിരഴി മുഖം കണ്ട്
ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട് പറമ്പിൽ നിന്ന് ആ ചോടൊക്കെ ആ
കൊഞ്ചി പറഞ്ഞ കഥ.
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി കൊഞ്ചി പറ. ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞ് കൊച്ചുമരത്തണലിൽ പാടുന്ന വെങ്കിടവേ.
പൊഞ്ചിങ്ങ മാസത്തിലെ തിരുവോണം ആണ്ടിലൊരിക്കൽ വരും തിരുവോണം, എല്ലാവർക്കും ഉല്ലാസമാം തിരുവോണം, നല്ല നാളായി കരുതും തിരുവോണം. എല്ലാരും ഘോഷിച്ച് ഉല്ലാസമായി തന്നെ പൊന്നോണ പാട്ടു പാടാം തെയ്യം.
എല്ലാരും ഘോഷിച്ചു ഉല്ലാസമായി തന്നെ പൊന്നോണപ്പാട്ടു പാടാം തെയ്യം.
എല്ലാരും ഘോഷിച്ച് ഉല്ലാസമായി തന്നെ പൊന്നോണ പാട്ടു പാടാം തെയ്യം.
എല്ലാരും ഘോഷിച്ചു ഉല്ലാസമായി തന്നെ പൊന്നോണപ്പാട്ടു പാടാം തെയ്യം.
പച്ചപ്പവാട ധരിച്ചവർ മെല്ലെ മെന്നും കസവുള്ള ചെമ്പറണിഞ്ഞ് നെറ്റിയിൽ ചന്ദനം പൊട്ടിക്കൂറ പൗഡർ തേച്ച് മിനുക്കി കൺപുരിയാൽ കൺമഷിയാൽ വരച്ച് കാർകുന്തൽ ശീലയാൽ കെട്ടിയൊതുക്കി മുല്ലപ്പൂവാരി വിതറിയ പോലെ പുഞ്ചിരി തൂകുന്ന കൊച്ചു പെണ്ണുങ്ങൾ പയ്യയൊരു വശം തന്തല താച്ചിട്ട് മന്ദം മന്ദം കളിച്ചേതയ്യ.
ചന്ദനം തേച്ചേ ഒരു വശം തന്തല താത്തിട്ട് മെല്ലെ മെല്ലെ കളിച്ചേ തെയ്യം.
പയ്യയൊരു വശം തന്തല താച്ചിട്ട് മന്ദം മന്ദം കളിച്ചേതയ്യ.
ഒരു വശം തന്തല താഴ്ത്തിട്ട് മന്ദം മന്ദം ചിരിച്ചേ തെയ്യം.
ഉല്ലാസവന്മാരാകും ചെറുപ്പക്ക പുത്തമ്പുടവകളൊക്കെ ധരിച്ച് തഞ്ചത്തിൽ തന്മിശയിൽ കരി തേച്ച് തൻകരത്തിൽ റെസ്റ്റ് വാച്ചും ധരിച്ച് പുത്തൻ മണവാള വേഷം ചമഞ്ഞൊരു പുത്തൻ പ്രവീടി കാട്ടീതയ്യ.
പുത്തൻ മണവാള വേഷം ധരിച്ചവർ പുത്തൻ പ്രൗഢിയും കാട്ടി തെയ്യം.
പുത്തൻ മണവാള വേഷം ചമഞ്ഞൊരു പുത്തൻ പ്രവീടി കാട്ടീതയ്യ.
പുത്തൻ മണവാള വേഷം ചമഞ്ഞവർ പുത്തൻ പ്രൗഢിയും കാട്ടി തെയ്യം.
കൊച്ചു പെണ്ണുങ്ങളെ കണ്ണിട്ടു കാട്ടി കുണുങ്ങി ചിരിച്ചു കാട്ടി തെയ്യം.
കൊച്ചു പെണ്ണുങ്ങളെ കണ്ണിട്ട് കാട്ടി കുഞ്ഞി ചിരിച്ചു കാട്ടി തെയ്യം.
കഥകൾ ഇങ്ങനെ തുടരും നേരം കഥ മറന്നൊരു കുസൃതി പെണ്ണ് തനിക്ക് പറ്റിയ ഒരുത്തനെ നോക്കി ചിരിക്കണമെന്ന് മനസ്സിലോർത്ത് കരളലിഞ്ഞൊരു കുളിർമ മനസ്സലിഞ്ഞൊന്ന് ചിരിച്ചു കട്ടി. അത് കണ്ടു ചില ചെറുപ്പക്കാരുടെ മനസ്സലിഞ്ഞു പോയി തയ്യ.
കണ്ടു ചില ചെറുപ്പക്കാരുടെ മനസ്സലിഞ്ഞു പോയി.
അത് കണ്ടു ചില ചെറുപ്പക്കാരുടെ മനസ്സലിഞ്ഞു പോയി ദയ്യം.
അത് കണ്ട് ചില ചെറുപ്പക്കാരുടെ മനസ്സലിഞ്ഞു പോയി ദയ്യം.
മധുര നാരങ്ങ കടിച്ചിറക്കണ രസം അവർക്ക് തോന്നി ദയ്യം.
മധുര നാരങ്ങ കടിച്ചിറക്കുന്ന രസം അവർക്ക് തോന്നി ദയ്യം.
മധുര നാരങ്ങ കടിച്ചിറക്കണ രസം അവർക്ക് തോന്നി ദയ്യം.
മധുര നാരങ്ങ കടിച്ചിറക്കുന്ന രസം അവർക്ക് തോന്നി ദയ്യം.
ഓണവിശേഷങ്ങൾ ഇങ്ങനെയാണ്, ഓണക്കളി അത് കാണേണ്ടതാണ്. വായിലെ നാവിന്മേൽ കൂസലില്ലാത്തൊരു ഓണക്കളിയാണ് ദയ്യം.
ഇല്ലാത്തൊരു ഓണക്കളിയാണ് ദയ്യം.
കഥകൾ ഇങ്ങനെ തുടരുന്ന കഥ മറന്നൊരു കുസൃതി പെൺ തനിക്ക് പറ്റിയ ഒരുത്തനെ നോക്കി ചിരിക്കണമെന്ന് മനസ്സിലോ കരളലിഞ്ഞൊരു കുളിർ മനസ്സലിഞ്ഞൊന്ന് ചിരിച്ചു. അത് കണ്ടു ചില ചെറുപ്പക്കാരുടെ മനസ്സലിഞ്ഞു പോയി ദയ്യം.
അത് കണ്ട് ചില ചെറുപ്പക്കാരുടെ മനസ്സലിഞ്ഞു പോയി ദയ്യം.
ഓണവിശേഷങ്ങൾ ഇങ്ങനെയാണ്, ഓണക്കളി അത് കാണേണ്ടത് നല്ല കളിയാണ്, ഓണക്കളി അത് കാണേണ്ടതാണ് പൊന്നേ ദയ്യം.
നല്ല കളിയാണ് ഓണക്കളി അത് നല്ലതാണ് പൊന്നേ ദയ്യം.
നല്ല കളിയാണ് ഓണക്കളി അത് കാണേണ്ടതാണ് പൊന്നേ ദയ്യം.
നല്ല കളിയാണ് ഓണക്കളി അത് കാണേണ്ടതാണ് പൊന്നേ ദയ്യം.
തോന്തയ്യത്തയ്യ തോന്ത് തകൃത്തൈ.
അങ്ങനെ നമ്മൾ ഓണാഘോഷത്തിന്റെ പരിപാടികളൊക്കെ കണ്ടു. എൻ്റെ പിറകിലായി നിൽക്കുന്നത് കൃഷ്ണകൃപ കൈകൊട്ടിക്കളി ടീമും സൃഷ്ടി ചിന്തുപാട്ട് ടീമുമാണ്. നമ്മൾ ഈ ടീമിനെ നമ്മുടെ പ്രാദേശികമായി കയ്പമംഗലത്ത് നിന്ന് തന്നെയുള്ള ടീമാണിത്. എല്ലാവരും ഈ ടീമിനെ പ്രോത്സാഹിപ്പിക്കുക. ഇവരുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഈ നമ്പർ ഇടാം. അപ്പോൾ എല്ലാവരും ഇവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ കോണ്ടാക്ട് ചെയ്യുക. പറഞ്ഞു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിക്ക് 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 പറഞ്ഞു.
ഹായ്, എല്ലാവർക്കും ഓണാശംസകൾ. ഓണാശംസകൾ.
കൃഷ്ണകൃപ കൈകൊട്ടിക്കളി ടീമിനും സൃഷ്ടി ചിന്തുപാട്ട് ടീമിനോടുമൊപ്പം ഞാൻ സുവിൻ. ഈ പരിപാടി കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഓണാശംസകൾ.
ഓണാശംസകൾ.